بشراك يا حافظة القرآن، حين تنالي من رب الرضوان، ويقال لك ارقي أعلى جنان، في يوم تشخص فيه العينان.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. ബഹുമാനം നിറഞ്ഞ സഹോദര സഹോദരിമാരെ, അൽഹംദുലില്ലാ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സൂറത്തുൽ മാഊനാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അറഅയ്ത അല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലിക അല്ലദീ യദുഉൽ യതീം വലാ യഹുദ്ദു അലാ തുആമിൽ മിസ്കീൻ. ഇത്രയും ആയത്തുകളാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. ഇൻഷാ അല്ലാഹ് ഈ ക്ലാസ്സിൽ ബാക്കിയുള്ള ഭാഗം പഠിക്കാം. അല്ലാഹു തആല നമ്മളെ സഹായിക്കട്ടെ, ആമീൻ. അടുത്ത ആയത്താണല്ലോ ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ അല്ലദീന ഹും യുറാഊന വയംനഊനൽ മാഊൻ. വളരെ അർത്ഥവ്യാപ്തിയുള്ള എന്നാൽ നമ്മളുമായി എപ്പോഴും ബന്ധപ്പെടുന്ന ഒരു ആയത്ത് കൂടിയാണ് ഇത്. നമ്മൾ വളരെ ചിന്തിച്ച് പഠിച്ച് മനസ്സിലാക്കി ഒഴിഞ്ഞു നിൽക്കേണ്ട, മാറി നിൽക്കേണ്ട ചില സ്വഭാവങ്ങളാണ് അല്ലാഹു തആല ഈ ആയത്തിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. ഫവൈലുൽ ലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്ന ആളുകൾക്കാണ് നാശം. ഫവൈലുൻ, അപ്പോൾ നാശമുണ്ടാവട്ടെ, ലിൽ മുസല്ലീന, നിസ്കരിക്കുന്ന ആളുകൾക്ക്. എങ്ങനെ നിസ്കരിക്കുന്ന ആളുകൾക്ക്? എല്ലാവർക്കും അല്ല. എങ്ങനെ നിസ്കരിക്കുന്ന ആളുകൾക്ക്? അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, അവർ അവരുടെ നിസ്കാരത്തെക്കുറിച്ച് അശ്രദ്ധരാണ്. അല്ലദീന, ഒരു വിഭാഗം ആളുകൾ, ഹും അവർ, അൻ സ്വലാത്തിഹിം അവരുടെ നിസ്കാരങ്ങളെക്കുറിച്ച്, സാഹൂൻ അശ്രദ്ധരാണ്, ശ്രദ്ധയില്ലാതെ നിസ്കരിക്കുന്ന ആളുകളാണ്, അവർക്ക് നാശമുണ്ടാവട്ടെ എന്ന്. അപ്പൊ നിസ്കരിക്കുന്നവർക്ക് നാശം എന്ന് ഇവിടെ ഈ ആയത്തിൽ പറഞ്ഞതിൽ വിവിധ അഭിപ്രായങ്ങൾ നമ്മുടെ മുഫസ്സിരീങ്ങളായ ഉലമാ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന്, ജനങ്ങൾ കാണുമ്പോൾ നിസ്കരിക്കുകയും അല്ലാത്ത സമയത്ത് അത് വിട്ടുകളയുകയും ചെയ്യുന്ന മുനാഫിക്കുകളാണ് ഇവിടെ ഉദ്ദേശം എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള മുഫസ്സിരീങ്ങൾ പറയുന്നു. മറ്റൊരഭിപ്രായം, നിസ്കാരം യഥാർത്ഥ സമയത്ത് വിട്ട് ഖളാ ആക്കുന്നവരാണ് എന്ന്. വേറെ ഒരു വിഭാഗം ആളുകൾ പറയുന്നത് ആദ്യ സമയത്ത് നിർവഹിക്കാതെ അവസാന നിമിഷം വരെ കാത്തിരിക്കുന്നവരാണെന്നും പിന്തിക്കുന്നവരാണെന്നും എന്ന് ഒരഭിപ്രായം.
മറ്റൊരു അഭിപ്രായം ഖുശൂഇല്ലാതെ അശ്രദ്ധരായി നിസ്കരിക്കുന്നവരാണ് ഈ പറഞ്ഞ ആയത്തിൽ ഉദ്ദേശം എന്ന്. അപ്പൊ ഇത്തരം വിവിധ അഭിപ്രായങ്ങൾ ഈ ആയത്തിനെ സംബന്ധിച്ചുണ്ട്. എന്തായാലും എല്ലാ സംഗതികളും നമ്മൾ കൃത്യമായി മനസ്സിലാക്കി വർജിക്കേണ്ടത് തന്നെയാണ്. നിസ്കാരം എന്ന് പറഞ്ഞാൽ കൃത്യമായി നിസ്കരിക്കേണ്ട, നിർവഹിക്കേണ്ട ഒരു വലിയൊരു ഇബാദത്താണ്. നിസ്കാരത്തിൽ ഇതര ചിന്തകളൊന്നും കടന്നു വരാതെ പരിപൂർണമായ ഖുശൂഓടെ നിസ്കരിക്കേണ്ടതാണ്. നിസ്കാരത്തിൽ മുഴുവനും ഖുശൂ ഉണ്ടായിരിക്കലാണ് അതിൻ്റെ ഒരു ഭംഗി. ഏറ്റവും പ്രതിഫലാർഹമായ പ്രതിഫലമുള്ള നിസ്കാരം എന്നത് നിസ്കാരം മുഴുവനും ഖുശൂ ഉണ്ടാകുമ്പോഴാണ് ലഭിക്കുക. മറ്റുള്ള ചിന്തകൾ കടന്നു വരുന്നതിലൂടെ നിസ്കാരം ബാത്തിലാവുമെന്ന് പറയാനാവില്ലെങ്കിലും പക്ഷേ അതിന് പ്രതിഫലം ലഭിക്കില്ലെന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. പിന്നെ ഇപ്പം നിസ്കരിച്ചിട്ട് എന്താ കാര്യം? നമ്മളാകെ പ്രതിഫലം ലഭിക്കാൻ അള്ളാഹുവിൻ്റെ അടുക്കൽ ഖബൂലിയത്ത് ഉണ്ടാവാനാണ് നമ്മൾ മെനക്കെടുന്നത്. അത് കാര്യത്തിൽ പെടണം. അപ്പോൾ ആ സമയത്ത് നമ്മൾ മറ്റുള്ള ചിന്തകൾ കടന്നു വരാതെ ശ്രദ്ധിക്കണം. നിസ്കാരത്തിൽ ഖുശൂഉം ഏകാഗ്രതയും ഭയഭക്തിയുമൊക്കെ ലഭിക്കാൻ വിവിധ മാർഗങ്ങൾ പണ്ഡിതന്മാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. നമ്മൾ ഓതുന്നതും ചൊല്ലുന്നതും പറയുന്നതുമൊക്കെ അർത്ഥം ആലോചിച്ച് നിർവഹിക്കുക, അത് ഇതിന് വലിയൊരു മരുന്നാണ്. അപ്പോൾ അർത്ഥം പഠിച്ചു വെക്കുക, വജ്ഹത്തിന്റെ അർത്ഥം പഠിച്ചു വെക്കുക, ഫാത്തിഹയുടെ അർത്ഥം പഠിച്ചു വെക്കുക, മിനിമം നമ്മൾ സാധാരണ ഓതുന്ന സൂറത്തോടെ അർത്ഥം പഠിച്ചു വെക്കുക, റുക്കൂഇലും ഇഅ്തിദാലിലും സുജൂദിൻ്റെ ഇടയിലുള്ള ഇരുത്തത്തിലും അത്തഹിയാത്തിലുമൊക്കെയുള്ള ദിക്റുകളുടെ അർത്ഥം പഠിച്ചു വെക്കുക. വളരെ എളുപ്പമാണല്ലോ, കുറച്ച് സമയം മെനക്കെട്ടാൽ മതി. ഇതൊക്കെ നമ്മൾ മുമ്പ് പഠിച്ചതാണ് മദ്രസകളിൽ നിന്ന്. ജസ്റ്റ് ഒന്ന് റിവൈൻഡ്, ഒന്ന് ഓർമ്മിച്ചെടുക്കേണ്ട ആവശ്യം നമുക്കുണ്ടാവുകയുള്ളൂ. അപ്പോൾ അത് അത്തരം ആയത്തുകൾ, ദിക്റുകൾ ഇവയുടെ അർത്ഥം പഠിച്ചു വെച്ചാൽ അത് നിസ്കാരത്തിൽ ചൊല്ലുന്ന സമയത്ത് ആ അർത്ഥത്തിലാണ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പിന്നെ മറ്റൊരു ഭാഗത്തേക്ക് ശ്രദ്ധ പോവുകയില്ല എന്നതാണ് ഖുശൂഅ് നിലനിന്ന് കിട്ടാൻ ഒരു വകുപ്പ്. അതുപോലെ തന്നെ അള്ളാഹുവിന് മുമ്പിലാണ് നിൽക്കുന്നത് എന്നൊരു ചിന്തയുണ്ടായിരിക്കുക. നമ്മൾ നമ്മളെ ഓഫീസിലെ ബോസിൻ്റെ മുമ്പിലോ അതല്ലെങ്കിൽ നമ്മളെ ഉത്തരവാദിത്തപ്പെട്ട ആളുടെ മുമ്പിലോ വലിയ വലിയ ആളുകളുടെ മുമ്പിലോ ഒക്കെ പോയി നിൽക്കുമ്പോൾ നമ്മൾ വേണ്ടാത്തതോ അതല്ലെങ്കിൽ അപ്പുറം ഇപ്പുറമോ ചിന്തിച്ചൊന്നും നിൽക്കില്ലല്ലോ. നമ്മൾ കൃത്യമായി അവിടെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് നിൽക്കുക അല്ലേ? അപ്പം ഇവരുടെയൊക്കെ രാജാവായ മാലിക്കുൽ മുലൂക്കായ പടച്ചതമ്പുരാനായ അള്ളാഹുവിന് മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മളിങ്ങനെ അവിടെ ഇവിടെ ആലോചിച്ച് നമ്മളെ ശ്രദ്ധയൊക്കെ തെറ്റി എന്തൊക്കെയോ കാട്ടിക്കൂട്ടി അങ്ങനെ പോവാന്ന് പറഞ്ഞാൽ, അപ്പോൾ അള്ളാഹുവിന് മുമ്പിലാണ് നിൽക്കുന്നത് എന്ന ചിന്ത ഇതും ഖുശൂ ഉണ്ടാക്കി തീർക്കാൻ വളരെ പര്യാപ്തമാണ്. അതുപോലെ തന്നെ സുജൂദിൻ്റെ സ്ഥലത്തേക്ക് തന്നെ നോക്കുക, അവിടെ ഇവിടെ നോക്കാതെ ഒരേ സ്ഥലം തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുമ്പോൾ കൃത്യമായൊരു തർക്കീസ്, നമുക്കവിടെ ഒരു ശ്രദ്ധ കിട്ടും. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അവസാനത്തെ നിസ്കാരമാണ് എന്നൊരു ചിന്തയുണ്ടാവുക. അതാവാലോ, നമുക്കെന്തുറപ്പുള്ളത് അടുത്തൊരു നിമിഷം നമ്മൾ ജീവിച്ചിരിക്കുമെന്ന്. നമ്മളീ നിസ്കരിക്കുന്നത് അവസാനത്തെ നിസ്കാരമായേക്കാം ചിലപ്പോൾ. അപ്പം അത് എല്ലാ നിസ്കാരത്തിലും അങ്ങനെ ചിന്തയുണ്ടാവുക, എന്നാൽ ആ നിസ്കാരത്തിന് ഭയഭക്തി താനെ വരും.
അതുപോലെ അസ്രായിൽ അലൈഹി സ്വലാം റെഡിയായി നിൽക്കുന്നതിന് എന്നെ കൊണ്ടുപോകാൻ എപ്പോഴും എൻ്റെ ബാക്കിലുണ്ട് എന്നൊരു ചിന്ത. ഇങ്ങനെ പരമാവധി എങ്ങനെയൊക്കെ നിസ്കാരത്തിലെ ഭയഭക്തി ഉണ്ടാക്കാൻ കഴിയുമോ ആ മാർഗങ്ങളൊക്കെ നമ്മൾ അവലംബിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ സമയനിഷ്ഠ പാലിക്കണം. ഏറ്റവും നല്ല അമലാണ് കൃത്യസമയത്ത് നിസ്കരിക്കുക എന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു സ്വഹാബി ചോദിച്ചല്ലോ, അയ്യുൽ അമലി അഹബ്ബു ഇലല്ലാഹ്. ഇമാം ബുഖാരി മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. അവിടുന്ന് പറഞ്ഞു, അസ്സലാത്തു അലാ വഖ്തിഹാ, സമയത്ത് നിസ്കരിക്കുക. അതുപോലെ ഈ ആയത്തിൽ പിന്നെ പറഞ്ഞൊരു വിഷയം, ഫവൈലുൽ ലിൽ മുസല്ലീന അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, നിസ്കാരത്തെക്കുറിച്ച് അശ്രദ്ധരാകുന്ന ആളുകൾക്ക് നാശം. അല്ലദീന ഹും യുറാഊൻ, ആളുകളെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന ആളുകൾ. നിസ്കാരമാവട്ടെ ഏതോ ആവട്ടെ, മറ്റുള്ളവരെ കാണിക്കാനായി നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ, അവർക്കും നാശമുണ്ടാവട്ടെ. അല്ലദീന, ഒരു കൂട്ടർക്കും നാശമുണ്ടാവട്ടെ. അല്ലദീനഹും യുറാഊന, അവർ റിയാ കൊണ്ട് നടക്കുന്ന ആളുകളാണ്, ആളുകളെ കാണിക്കാൻ വേണ്ടി സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകളാണ്. ഇതും കപടവിശ്വാസികളുടെ ഒരു ലക്ഷണമാണ്. ജനങ്ങൾക്കിടയിലാകുമ്പോൾ നിസ്കരിക്കും, അല്ലാത്തപ്പോൾ വിട്ടുകളയും. നമ്മളൊക്കെ പലപ്പോഴും ഈ ഒരു സ്വഭാവം കൊണ്ട് നടക്കുന്ന ആളുകളാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, ആമീൻ. അതുപോലെ തന്നെ നിസ്കാരത്തിന് എഴുന്നേൽക്കുമ്പോൾ മടിയന്മാരായിട്ടാണ് എഴുന്നേൽക്കുക, ജനങ്ങളെ കാണിച്ച് ചെയ്യുക. കുറച്ച് മാത്രമേ അള്ളാഹു സ്മരിക്കുകയുള്ളൂ. എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ, സഹായിക്കുകയാണെങ്കിൽ തന്നെ അതിൽ തൃപ്തിയൊന്നും ഉണ്ടാവില്ല. ഈ ഒരു രൂപത്തിൽ ദാനധർമ്മങ്ങൾ ചെയ്യുന്ന ആളുകൾ, ഇതൊക്കെ കപടവിശ്വാസികളുടെ ലക്ഷണങ്ങളാണ്. ഇത്തരം പ്രവണതകളുള്ള ആളുകളൊക്കെ നശിക്കട്ടെ, നശിച്ചു പോകട്ടെ, അവർക്ക് നാശമുണ്ടാവട്ടെ എന്നാണ് അള്ളാഹു തആല ഫവൈലുൻ എന്ന ആ വാക്കിലൂടെ നമ്മൾ ഉത്ബോധിപ്പിക്കുന്നത്. നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട വളരെ വലിയൊരു വിഷയമുണ്ട്. രണ്ട് തരം ശിർക്കുണ്ട് എന്നാണ്. അശ്ശിർക്കുൽ അസ്ഗറു വശ്ശിർക്കുൽ അക്ബറു. ചെറിയ ശിർക്കുണ്ട്, വലിയ ശിർക്കുണ്ട്. വലിയ ശിർക്ക് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ അള്ളാഹുവിൽ പങ്കു ചേർക്കുക. അൽഹംദുലില്ലാ, നമ്മളെല്ലാവരും നമ്മളൊന്നും അതിപ്പോൾ നമ്മളാരും ചെയ്യുന്നില്ല, നമ്മളൊക്കെ മുസ്ലിങ്ങളാണ്. നഅൂദു ബില്ലാഹ്, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. നമ്മൾ ജനിച്ചപ്പോഴേ മുസ്ലിങ്ങളായ ആളുകളാണ്. അത് ഏറ്റവും വലിയ നിഅമത്താണത്, ജനിച്ചപ്പോഴേ നമ്മൾ മുസ്ലിങ്ങളായി എന്നത്. നമ്മൾ ആ നിഅമത്തിൻ്റെ വില മനസ്സിലാക്കണം. ഏറ്റവും വലിയ നിഅമത്ത് എന്താണെന്ന് നമ്മൾ ചോദിച്ചാൽ നമ്മളിപ്പോൾ വേറെ പലതും പറയും, ജോലിയാണ്, സമ്പത്താണ്, അല്ലെ ആരോഗ്യമാണ്. അതൊന്നുമല്ല. ഏറ്റവും വലിയ നിഅമത്ത് ഇസ്ലാം മുസ്ലിമായി എന്നതാണ്. അത് വലിയ നിഅമത്താണ്. അതാണെന്ന് നമുക്ക് തോന്നിയിട്ടുണ്ടോ? അപ്പോഴാണ് അതിൻ്റെ വില അറിയുക, അതിൻ്റെ മധുരം അപ്പോഴാണ് ലഭിക്കുക. പുതുമുസ്ലിങ്ങളായ ആളുകൾക്ക് കിട്ടുന്ന ആ മധുരം പലപ്പോഴും ജന്മനാ മുസ്ലിങ്ങളായ നമുക്ക് കിട്ടുന്നില്ല എന്നതൊരു വാസ്തവമാണ്. അതെന്തേ? അതിൻ്റെ മാധുര്യം, അതിൻ്റെ വില, ആ ഈമാനിൻ്റെ ഒരു രസം അത് ശരിക്കും മനസ്സിലേക്ക് കടക്കാത്തതുകൊണ്ടാണ്.
അവരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, കാഫിരീങ്ങളായ ആളുകളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് ഈ നിഅമത്ത് ശരിക്കും മനസ്സിലാവുക. ഏതായാലും അത് വലിയൊരു നിഅമത്താണ് നമ്മൾ മുസ്ലിമായി എന്നത്. നമ്മളെപ്പോഴും അള്ളാഹുവിന് ശുക്ർ ചെയ്തുകൊണ്ടിരിക്കേണ്ട വിഷയമാണ്. അൽഹംദുലില്ലാഹില്ലദീ അൻഅമനാ വഹദാനാ ഇലാ ദീനിൽ ഇസ്ലാം. ദീനുൽ ഇസ്ലാമിലേക്ക് നമ്മളെ വഴി നടത്തിയ റബ്ബ് വല്ലാത്തൊരു നിഅമത്താണത്. അപ്പോൾ ആ നിഅമത്ത് നമ്മൾ അംഗീകരിക്കണം. അത് അംഗീകരിക്കാതെ തോന്നിയ പോലെ പോകേണ്ട, നമ്മുടെ ആഖിബത്ത് മോശമാവും. ഈമാൻ കിട്ടാതെ മരിച്ചാൽ പിന്നെ എന്താ പിന്നെ നമ്മളൊക്കെ ഒരു അവസ്ഥ. അള്ളാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, ആമീൻ. ഈമാൻ, നമ്മുടെ അടുത്തുള്ള ഈമാൻ നഷ്ടപ്പെടാതെ അതിനൊരു കോട്ടവും പറ്റാതെ മരണം വരെ നമ്മൾ കൊണ്ടെത്തിക്കണം. മുഅ്മിനാവാനോ അതിനൊന്നുമല്ല പണി, ഈ ഈമാൻ ഫിനിഷിംഗ് പോയിന്റ് വരെ എത്തിക്കാനാണ് പണി. മരിക്കുന്ന സമയത്ത് നമ്മുടെ ഈമാൻ സലാമത്താവണം. നമ്മളതിനാണ് ദുആ ചെയ്യാറ് എപ്പോഴും, ആഖിബത്ത് നന്നാവണം. ആ സമയത്ത് ഈമാൻ സലാമത്താവണമെങ്കിൽ, ഈമാൻ അതുവരെ കൊണ്ടെത്തിക്കണമെങ്കിൽ, ഫിനിഷിംഗ് പോയിന്റിൽ ജയിക്കണമെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ഈമാനിക ആമായ ആ ആവേശം, നമ്മുടെ കയ്യിലുള്ള ഈമാൻ നഷ്ടപ്പെടാതെ അതിന് ഭംഗം വരുത്തുന്ന ഒരു പണിയും നമ്മുടെ ഭാഗത്തുണ്ടാവാതെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. അള്ളാഹു തആല നമ്മളെ സഹായിക്കട്ടെ, ആമീൻ. ഈ നിഅമത്തിനെ പുറങ്കാല് കൊണ്ട് ചവിട്ടി മെതിക്കുന്ന, ചവിട്ടിയാകിട്ടുന്ന എത്രയോ ആളുകൾ നമ്മുടെ ഖൗമിൽ, നമ്മുടെ നാട്ടിലുണ്ട്. കുട്ടികളായിട്ടും അല്ലാതെയായിട്ടുമൊക്കെ അല്ലേ, പല പല കാരണങ്ങളാലും ദീനെന്ന നിഅമത്തിനെ, ഇസ്ലാം എന്ന ഈമാൻ എന്ന നിഅമത്തിനെ ചവിട്ടിമതിക്കുന്ന, എന്നിട്ട് മറ്റുള്ള ആളുകൾ കൂടി ഇറങ്ങിപ്പോകുന്ന ആളുകളൊക്കെ സുബ്ഹാനല്ലാഹ്. അള്ളാഹു തആല എല്ലാ ആളുകൾക്കും നല്ല ബോധം കൊടുക്കട്ടെ, ആമീൻ. അപ്പോൾ രണ്ട് ശിർക്കുണ്ട് എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ ശിർക്ക് ഇതാണ്. രണ്ടാമത്തെ ഒരു ശിർക്ക് ശിർക്കുൻ അസ്ഗർ, ചെറിയ ശിർക്ക്. ഇത് നമ്മൾ എമ്പാടും ചെയ്യുന്ന ഒരു ശിർക്കാണ്. അള്ളാഹു തആല നമ്മളെ മനസ്സൊക്കെ നന്നാക്കി തരട്ടെ, ആമീൻ. നമ്മൾ പെട്ടുപോകുമോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പേടിച്ച വലിയൊരു കാര്യമാണിത്. ഞാൻ എൻ്റെ സമൂഹത്തിന് മേൽ ഏറ്റവും കൂടുതൽ പേടിക്കുന്നത് ശിർക്കുൻ അസ്ഗറിനെയാണ്, ചെറിയ ശിർക്കിനെയാണ്. അതായത് റിയാഉ, ലോകമാന്യം, ആളുകളെ കാണിക്കാൻ വേണ്ടി നിങ്ങൾ അമൽ ചെയ്യുമോ എന്നൊരു പേടിയാണ് എനിക്കുള്ളത്. നിസ്കാരം തന്നെ ഉദാഹരണം. നിസ്കാര വിഷയം വളരെ പ്രധാനമാണ്. മറ്റാരെയും കാണിക്കാനല്ല അത് ചെയ്യേണ്ടത്. മറ്റാരെയെങ്കിലും കാണിക്കാൻ നിസ്കരിക്കുക, അതല്ലെങ്കിൽ ആരെങ്കിലും നോക്കി നിൽക്കുമ്പോൾ നിസ്കാരം ഒന്ന് ഉഷാറാവുക, ഇതൊക്കെ മുനാഫിക്കുകളുടെ ലക്ഷണമാണ്. അതാണ് അള്ളാഹു തആല ഈ സൂറയിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. നമ്മൾ ആര് നോക്കട്ടെ നോക്കാതിരിക്കട്ടെ, ആളുകൾ ഉണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ, നമ്മൾ അള്ളാഹുവിലേക്ക് മാത്രം തിരിയുക. നമ്മുടെ ശരീരവും മനസ്സും ഒക്കെ അള്ളാഹുവിന് മാത്രം തിരിയുക. ശരീരം മാത്രം തിരിഞ്ഞുകൊണ്ട് കാര്യമില്ല. ശരീരം എല്ലാവരും ഖിബ്ലയിലേക്കാണ്, പക്ഷെ മനസ്സ് അവിടെ നിന്ന് മാറുകയാണ്. തക്ബീർ ചൊല്ലി ഡയറക്റ്റ് നമ്മൾ ചൊല്ലുന്നത് എന്താ? തക്ബീർ ചൊല്ലി ഡയറക്റ്റ് ചൊല്ലുന്നതാണ് നമ്മൾ ശ്രദ്ധ മാറാതിരിക്കാൻ. അള്ളാഹു അക്ബർ, തക്ബീറുള്ള അതാ നടക്കുന്നത്. അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ടാണ് നിസ്കാരത്തിലേക്ക് കടക്കുന്നത്. അള്ളാഹു വലിയവനാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? മറ്റൊന്നും വലുതല്ല. എൻ്റെ ജോലി, എൻ്റെ കുടുംബം, എൻ്റെ സമ്പത്ത്, എൻ്റെ ചിന്തകൾ, ഇതൊന്നും എനിക്ക് വലുതല്ല. അള്ളാഹുവാണ് വലുത്, അവൻ്റെ മുമ്പിലാണ് ഞാനുള്ളത്. ഇത് പറഞ്ഞിട്ട് നിസ്കാരം തുടങ്ങുന്നത് തന്നെ.
അതുപോലെ തന്നെ അതിനുശേഷം പറയുന്നത് വജ്ജഹത്തുവാണ്. വജ്ജഹത്തുവിലും അത് തന്നെ പറയുന്നത്, വളരെ കൃത്യമായി പറയാണ്. വജ്ജഹത്തു വജ്ഹിയ ലില്ലദീ ഫതറസ്സമ, അല്ലേ, എൻ്റെ മുഖം കൃത്യമായി ഞാൻ തിരിച്ചിരിക്കുന്നു നിന്റെ നേരെ റബ്ബേ, എൻ്റെ എല്ലാം നിനക്കാണ്, നിസ്കാരവും അടക്കവും അനക്കവും ജീവിതവും മരണം ഒക്കെ നിനക്കാണ്. ഞാൻ മുശ്രിക്കീങ്ങളിൽപ്പെട്ട ആളല്ല, മുസ്ലിമീങ്ങളിൽപ്പെട്ടവനാണ്, നിനക്ക് വഴിപ്പെടുന്നവനാണ് എന്നിങ്ങനെ പറയാണ്. ഇതൊക്കെ ശരിക്കും അർത്ഥമറിഞ്ഞ് പറയുമ്പോൾ എങ്ങനെയാണ് നമ്മുടെ ചിന്ത മാറിപ്പോകുന്നത്? നമ്മുടെ ചിന്ത മാറിപ്പോകാതിരിക്കാനുള്ള മരുന്നുകളാണ് നിസ്കാരത്തിന്റെ തുടക്കത്തിൽ തന്നെ. അതാണ് അള്ളാഹു അക്ബർ, പിന്നെ വജ്ജഹത്തു, പിന്നെ നമ്മൾ ഓതുന്ന ഫാത്തിഹയാണ്. അപ്പോൾ ഇതൊക്കെ ശരിക്കും അർത്ഥം ചൊല്ലി അർത്ഥമറിഞ്ഞ് ചൊല്ലിയാൽ പിന്നെ നമ്മൾ ശ്രദ്ധ തെറ്റൂല, മറ്റാർക്കും വേണ്ടി പിന്നെ നിസ്കരിക്കൂല. നമ്മൾ അള്ളാഹുവിൻ്റെ അടിമകളാണ്. അടിമകൾ ചെയ്യുന്നതൊക്കെ ആർക്കേ ആകാവൂ? ഉടമക്കേ ആകാവൂ. എന്ന് പറഞ്ഞാൽ ഉടമക്ക് വേണ്ടി മാത്രമേ നിസ്കരിക്കാവൂ. ഇത് ഇടയ്ക്കിടെ മനസ്സിനെ ഓർമ്മിച്ചാൽ മതി. ഞാൻ അബ്ദാണ്, അള്ളാഹുവിൻ്റെ അടിമയാണ്. ഞാൻ ചെയ്യുന്ന പണികൾ എൻ്റെ ഉടമസ്ഥനായ റബ്ബിന് വേണ്ടിയാവണം. അത് മറ്റാർക്കും കൊടുക്കൂല. നിസ്കരിക്കുന്ന സമയത്ത് വേറെ ചിന്തകൾ ഞാൻ ഓർമ്മില്ല. ഇത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ മനസ്സിനെ ഓർമ്മിപ്പിച്ചാൽ അൽഹംദുലില്ലാ കാര്യങ്ങൾ എളുപ്പമാണ്. നമ്മൾ സയ്യിദുൽ ഇസ്തിഗ്ഫാർ പതിവാക്കുന്ന ആളുകളാണ്. സയ്യിദുൽ ഇസ്തിഗ്ഫാർ പതിവാക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പറഞ്ഞതും അതുകൊണ്ടാണ്, അല്ലേ? സയ്യിദുൽ ഇസ്തിഗ്ഫാർ നമ്മൾ എപ്പോഴും പറയുന്ന വിഷയമാണ്. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വ അന അബ്ദുക, ഞാൻ നിന്റെ അടിമയാണ്. ഞാൻ നിന്റെ അടിമയാണ് എന്ന് പറയുമ്പോൾ ഉടമക്ക് എന്താണോ തൃപ്തി അതല്ലേ അടിമ ചെയ്യേണ്ടതുള്ളൂ. മറ്റാരെങ്കിലും തൃപ്തിപ്പെടുത്താനോ കാണിക്കാനോ ചെയ്യാൻ പറ്റുമോ? ഇല്ലല്ലോ. ചെയ്യുന്നതൊക്കെ അള്ളാഹുവിന് വേണ്ടിയാവണം. പ്രത്യേകിച്ച് നിസ്കാരം. നമുക്കൊക്കെ ഒരു തരം മടിയാണ് നിസ്കാരത്തിലൊക്കെ. അത് മുനാഫിക്കിന്റെ ലക്ഷണമാണെന്നാണ് അള്ളാഹു തആല പറഞ്ഞു തരുന്നത്. എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെ. എല്ലാ കാര്യങ്ങളും നിസ്കാരം എന്ന് മാത്രമല്ല, ഈ വജ്ഹില്ലാഹി, അള്ളാഹുവിൻ്റെ വജ്ഹിന് വേണ്ടി മാത്രം നമ്മളാക്കുക. അല്ലാത്തതൊന്നുകൊണ്ടും ഒരു കാര്യം ഉണ്ടാവില്ല. നമ്മൾ കുറേ അമലുകൾ ചെയ്ത് കുറേ നിസ്കരിച്ച് ആളുകൾ കാണട്ടെ എന്നാണ്, കുറേ പൈസ കൊടുത്ത് കുറേ നല്ല കാര്യങ്ങൾ ചെയ്ത് ആളുകൾ എന്നെക്കുറിച്ച് നല്ലത് പറയട്ടെ എന്നാണ് എങ്കിൽ റബ്ബിൻ്റെ അടുത്തെത്തുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. അള്ളാഹു തആല അത് പൊടിപൊടിയാക്കി പാറ്റിക്കളയുമെന്നാണ് സൂറത്തുൽ ഫുർഖാനിലെ 23-ാമത്തെ ആയത്ത്. വളരെ ഗൗരവം ഉള്ള ആയത്താണ്. വഖദിംനാ ഇലാ മാ അമിലൂ മിൻ അമലിൻ ഫജഅൽനാഹു ഹബാഅൻ മൻസൂറാ. പൊടി പൊടിയാക്കി പാറ്റിക്കളയുന്ന നമ്മളെ ഈ കൊട്ടക്കണക്കിന് അമലുകൊണ്ട് ചെന്നിട്ട് ഒന്നും ഉണ്ടാവില്ല. അള്ളാഹിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ഒന്നും തരാനില്ലെന്ന് പറയും എന്നാണ്. അപ്പം നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ ചെയ്യുന്ന അമലുകൾ അള്ളാഹുവിന് വേണ്ടി മാത്രമാക്കുക. തഹജ്ജുദിന് എഴുന്നേറ്റ് നിസ്കരിച്ചിട്ടേ പിന്നെ നേരം വെളുത്തിട്ട് തുണക്കാരനെ കാണുമ്പോൾ പറയണ്ട, ഞാൻ ഇന്നലെ തഹജ്ജുദ് നിസ്കരിച്ചപ്പോൾ നിനക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട് എന്ന്. ഏയ് അങ്ങനെയൊക്കെ പറയുന്ന ആളുകളുണ്ട് എന്നാ. നമ്മളും അള്ളാഹു മാത്രം അറിഞ്ഞാൽ മതി. ഇനിയിപ്പം നമ്മൾ അങ്ങോട്ട് ചോദിക്കും വേണ്ട, എടാ ഇന്നലെ രാത്രി തഹജ്ജുദ് നിസ്കരിച്ച് നമ്മൾ ചോദിക്കും വേണ്ട. ചില ആൾക്കാരോട് നോമ്പുണ്ടോ എന്ന് ചോദിക്കും അല്ലേ? നോമ്പുണ്ടോ എന്ന് ചോദിച്ചാൽ അപ്പോൾ ആ ചോദിക്കപ്പെട്ട ആൾ കുഴങ്ങും. പഠിച്ചോനെ എന്താ ഞാൻ ചെയ്യുക? പറഞ്ഞാൽ റിയാ വരും, പിശാച് അതിൽ കീഴ് ഇടപെടും. പറഞ്ഞാൽ ആളുകളെ കാണിക്കാൻ വേണ്ടി എന്നൊരു ചിന്ത മനസ്സിൽ വരും. ഇനി ഇല്ലാന്ന് പറഞ്ഞാൽ അപ്പോൾ നുണയായി, പറഞ്ഞില്ലെങ്കിലോ അപ്പോൾ പിന്നെ പിണങ്ങും ചെയ്യും. ഇപ്പോഴത്തെ കാലം അങ്ങനെയാണല്ലോ. ഒന്നും പ്രശ്നം ഉണ്ടാവണ്ട എന്ന് കരുതി മിണ്ടാതിരുന്നാൽ അത് അതിനേക്കാളും വലിയ ഇഷ്യൂ ആവുന്നൊരു കാലമാണിപ്പോൾ. അപ്പോൾ നമ്മളത് ചോദിക്കാൻ നിൽക്കണ്ട, നമ്മളത് ആരോടും പറയാനും നിൽക്കണ്ട. അള്ളാഹു നമ്മളും മാത്രം അറിയട്ടെ.
തമീമുദ്ദാരി റളിയല്ലാഹുവിനോട് ചോദിച്ചല്ലോ, നിങ്ങൾ എത്ര റക്അത്ത് നിസ്കരിച്ചെന്ന്. മൂപ്പരതിന് മറുപടി പറഞ്ഞില്ല. ഞാൻ ആരും അറിയാതെ 2 റക്അത്ത് നിസ്കരിക്കലാണ് എനിക്ക് രാത്രി മുഴുവൻ നിന്ന് നിസ്കരിക്കുന്നതിനേക്കാൾ ഞാൻ ഇഷ്ടപ്പെടുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം എല്ലാം അള്ളാഹു മാത്രം കൊടുക്കുക. നിസ്കാരത്തിന് എഴുന്നേൽക്കുമ്പോൾ ഉന്മേഷത്തോടെ എഴുന്നേൽക്കുക, നിസ്കാരം ഉന്മേഷത്തോടെ ചെയ്യുക. ഇൻഷാ അള്ളാഹ് നമ്മൾ ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതിൻ്റെ ബാക്കി അടുത്ത ക്ലാസ്സിൽ കേൾക്കാം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.